Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ചാല മാർക്കറ്റാണ്. അപ്പോൾ ചാല മാർക്കറ്റിൽ നമ്മൾ Onam ത്തിന് മുന്നോടിയായിട്ട് വെജിറ്റബിൾസിൻ്റെയും മറ്റു കാര്യങ്ങളൊക്കെ ആ ഒരു റേറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിപ്പോൾ ചാല കമ്പോളത്തിലെ വിശേഷങ്ങളാണ്, Onam ത്തിന് മുന്നോടിയായിട്ടുള്ള ചാല കമ്പോളത്തിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ നമ്മൾ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ മലക്കറിയുടെ ആ ഒരു റേറ്റ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കും. ജസ്റ്റ് ഒന്ന് ഓട്ട് ചെന്ന് നോക്കിയിട്ട് വരാം. മലക്കറി ഐറ്റംസിലൊക്കെ ആണെങ്കിൽ ആൾക്കാരൊക്കെ വരുന്നതേ ഉള്ളൂ. നമ്മൾ രാവിലെ കൂട്ടി നേരെ ചാല കമ്പോളത്തിൽ വന്നിട്ടുണ്ട് കേസ്. നമ്മൾ കുറച്ച് മലക്കറി ഐറ്റംസിലൊക്കെ ആണെങ്കിൽ സെയിൽ, മലക്കറി കൂടുതലായിട്ടില്ല, എന്നാലും നമുക്ക് ചോദിക്കാം. ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്?
നമുക്ക് നാടൻ വെള്ളരി, നാടൻ മാങ്ങ, നാരങ്ങ, ചേമ്പ്, ഏത്തങ്ക, തേങ്ങ, മുരിങ്ങയ്ക്ക, അങ്ങനെ കുറച്ച് ഐറ്റം.
ഏ ഏ ഏ ഏ ഏ ഏ ഓക്കെ, ഇതൊക്കെ എങ്ങനെ വരും റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ വരും?
Onam നാരങ്ങ കിലോ 80, മാങ്ങ വന്നിട്ട് 120, വെള്ളരി വന്നിട്ട് 40, ഇഞ്ചി വന്നിട്ട് 50.
ഏ ഏ ഏ 50. ഈ തിരുവോണത്തിന്റെ തലേന്നൊക്കെ Onam അടുക്കാറാകുമ്പോഴേക്കും വില കൂടുമോ?
50. ഇന്ന് ശകലം വില കുറഞ്ഞാണ് വന്നത്.
വില കുറഞ്ഞാണ് വന്നത്.
വില കുറഞ്ഞാണ് വന്നത്.
ഓക്കെ, ആവശ്യമുള്ളവർ നേരത്തെ കൊണ്ട് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും.
ആ, ആവശ്യമുള്ളവർ നേരത്തെ കൂട്ടി വാങ്ങിച്ചാൽ നന്നായിരുന്നു.
ഓക്കെ, ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ്? മുരിങ്ങയ്ക്ക പറഞ്ഞില്ലല്ലോ.
മുരിങ്ങയ്ക്കൊക്കെ 60 രൂപ 70 രൂപ ഉള്ളൂ.
ഓക്കെ ഓക്കെ, വലിയ ഒരു റേറ്റ് കൂടിയിട്ടില്ല.
നമ്മൾ റീറ്റെയിൽ വിൽക്കുന്നത് 70, ഹോൾസെയിൽ 60.
ഓക്കെ ഓക്കെ ഓക്കെ, ഏത്തക്കായൊക്കെ 40 രൂപ കിലോ.
ഏത്തങ്ങ 40 രൂപ, 40 രൂപ കിലോ.
Okay okay, നമ്മൾ Onam ത്തിന് മുന്നോടിയായിട്ട് ആ ഓക്കെ, ഒരു ഓൾമോസ്റ്റ് ഒരു റേറ്റ് സംഭവ സാധനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കണുള്ളൂ.
കറക്റ്റായിട്ടുള്ള റേറ്റ് കിട്ടിയില്ല കേട്ടോ, കറക്റ്റായിട്ടുള്ള റേറ്റ് കിട്ടിയില്ല.
അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിക്കാം, ഇപ്പോൾ എങ്ങനെയാണ്?
2 കിലോ സവാള 50 രൂപ, 1.5 കിലോ കിഴങ്ങ് 50 രൂപ, കൊച്ചുള്ളി 50 രൂപ, വെളുത്തുള്ളി 120 കിലോ.
ഓക്കെ, ആ ആ ഓക്കെ, അപ്പോൾ ഇത്ര ഐറ്റംസിലാണ് ഈ ഒരു അണ്ണൻ്റെ കടയിൽ ഉള്ളത് കേട്ടോ.
ആ, ഇത്ര ഐറ്റംസ് ഇവിടെ ഉള്ളു.
ഈ രണ്ട് കടയും അണ്ണൻ്റെ കടയാണെന്ന് തോന്നുന്നു. Onam ത്തിന് കൂടുതൽ ഡിമാൻഡുള്ള ഒരു സാധനമാണ് ഈ ഒരു സെഷൻ. അപ്പോൾ നമുക്ക് പഴത്തിൻ്റെയൊക്കെ റേറ്റ് കാര്യങ്ങളൊക്കെ ചോദിക്കാം. എങ്ങനെയാണ് റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഫേസ്ബുക്ക് ചാനലാണ്, ഓൺലൈൻ ചാനലാണ്. എന്തായാലും ഇഷ്ടം പോലെ പേര് കാണും. 4-5 ലക്ഷം ഫോളോവേഴ്സ് ഉള്ള പേജാ. ചോദിക്കട്ടെ ചേച്ചിയുടെ അടുത്ത് ചോദിക്കാം, എങ്ങനെയുണ്ട് മലക്കറിയൊക്കെ? എങ്ങനെയുണ്ട് ഇപ്പം വിലയൊക്കെ?
ഇന്ന് വിലത്തിപ്പരം കൂടുതൽ.
കൂടുതലാണ്.
ആ,
ആ ഓക്കെ, ഈ സൈഡിലുള്ള ചേച്ചിയുടെ സെഷൻ വന്നിട്ട് കൂടുതലാണ്. എന്തൊക്കെ ഐറ്റംസിലുണ്ട്? ആ ആ ആ ആ ആ അല്ല, അതൊക്കെ ഒന്ന് റേറ്റ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ?
ബീട്രൂട്ട്, ബീട്രൂട്ട്, മുളക്, അമര. ആ, 40 രൂപ ബീട്രൂട്ട്, 50 രൂപ അമര, മുളക് 60, കായ് 40, ഏത്ത 50.
ആ ആ ആ ആ ഓക്കെ, ഇത്രയേ ഉള്ളോ?
എല്ലാം ഉണ്ട്.
ഇല്ല, വെണ്ടയ്ക്കൊക്കെ?
പടവലങ്ങ ഉണ്ട്.
ആ
പടവലങ്ങ 60 രൂപ, വെള്ളരി 50 രൂപ, വെണ്ടയ്ക്ക 50 രൂപ, കത്തിരിക്ക 60 രൂപ, ക്യാരറ്റ് 40 രൂപ, ചേമ്പ് 50 രൂപ.
ആ ആ ആ ആ ക്യാരറ്റ് 40. ആ ഓക്കെ. ഇത്ര ഐറ്റംസിലാണ് ഉള്ളത്.
ഓ, ഇത്രയേ ഉള്ളു.
ഓണത്തോടനുബന്ധിച്ച് ഇനി വില കൂടാൻ സാധ്യത ഉണ്ടോ? ഇനിയും കൂടാൻ കുറയാനുള്ള ചാൻസ് ആണ് കൂടുതലുണ്ട് എന്നാണ് അമ്മച്ചി പറയുന്നത്.
കുറയാനുള്ള സാധനസ് ഉണ്ട്. കുറയാനുള്ള സാധനസ് ഉണ്ട്.
കൂടുതലുണ്ട്.
ആ.
ഓക്കെ. അപ്പോൾ ഈ ഒരു സൈഡിൽ തക്കാളിയും വെള്ളരിയും മാത്രമേ ഉള്ളൂ.
സലാഡ് വെള്ളരി.
ഓക്കെ, സലാഡ് വെള്ളരി മാത്രമേ ഉള്ളൂ. എങ്ങനെയാണ് ഈ തക്കാളിയൊക്കെ?
തക്കാളി ഇന്ന് രണ്ട് ഐറ്റം ഉണ്ട്. 50 രൂപയ്ക്കുണ്ട്, 40 രൂപയ്ക്കുണ്ട്. മീഡിയം തക്കാളി 40 രൂപ.
40 രൂപയ്ക്ക് 50 രൂപയ്ക്കും ഉണ്ട്.
മീഡിയം തക്കാളി 40 രൂപ.
ഓക്കെ.
മറ്റേ വലിയ തക്കാളി, ബോട്ട് തക്കാളി 50 രൂപ.
ഓക്കെ, വെള്ളരി സലാഡ്.
സലാഡ് 40 രൂപയ്ക്കുണ്ട്, 30 രൂപയ്ക്കുണ്ട്.
Okay okay. അപ്പോൾ ആ
മൈസൂർ സലാഡ് 40 രൂപ. മറ്റേ പിന്നെ തിരുനെൽവേലി സലാഡുണ്ട്, അത് 30 രൂപ.
ആ ഓക്കെ. ഈ ഓണത്തിന് ഇനി വില കൂടാൻ സാധ്യത ഉണ്ട്. ഇനി 2 ദിവസം ഇല്ലേ ഉള്ളൂ.
ഇനി വില കൂടാൻ സാധ്യതയില്ല.
ഇനി കൂടാൻ സാധ്യതയില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിൽ വന്നിട്ട് ഈ രണ്ട് ഐറ്റംസ് ആണ് ഉള്ളത്. ഒരു സൈഡിൽ വേറെ കുറേ ഐറ്റംസിലുണ്ട്.
ആ,
എങ്ങനെയാണ് ഇവിടെ എന്തൊക്കെ ഐറ്റംസിലുണ്ട്?
ഇവിടെ മലക്കറി ഐറ്റംസ് എല്ലാം ഉണ്ട്.
എല്ലാ ഐറ്റംസിലുണ്ട്.
ഓ, ഇന്നത്തെ എല്ലാം കുറവ് തന്നെ, വില കുറവ് തന്നെ.
എങ്ങനെയാണ് ഇന്നത്തെ നിലവാരം? എങ്ങനെയാണ്? ജസ്റ്റ് ഒന്നൊന്ന് പറയോ എന്തൊക്കെ ഐറ്റംസിലെ റേറ്റ് കാര്യങ്ങളൊക്കെ പറയോ?
ആ പറയാം, ആ പറയാം. ആ, പിന്നെ വെണ്ടയ്ക്ക 40 രൂപ, ക്യാരറ്റ് അതാണെങ്കിൽ 20, ഇതാണെങ്കിൽ 40.
കിലോ 40. ഓക്കെ, രണ്ട് ഐറ്റം ക്യാരറ്റ് ഉണ്ട്.
പിന്നെ പച്ചത്തക്കാളി 20 രൂപ, മാങ്ങ 60 രൂപ, ചീനിക്കിഴങ്ങ് 40 രൂപ, നാരങ്ങ 40 രൂപ, കത്തിരിക്ക 40 രൂപ, മുരിങ്ങയ്ക്ക 50 രൂപ, പിന്നെ വഴുതനങ്ങ 80 രൂപ, മാതള നാരങ്ങ 60 രൂപ, ഇഞ്ചി 50 രൂപ, തക്കാളി 30 രൂപ, സലാഡ് 30 രൂപ, ചേമ്പ് അത് 30, ഇതാണെങ്കിൽ 60, വെള്ളരിക്ക 40 രൂപ, മത്തൻ 25 രൂപ, ആ ചേന 50 രൂപ, മഞ്ഞ വെള്ളരി 20 രൂപ.
ആ ആ ഓക്കെ. ആ ആ ഉം ആ ആ ആ ആ ആ ആ ആ ആ ആ ഓക്കെ. ആ മത്തൻ 25. ആ ആ ചേന 50. മഞ്ഞ വെള്ളരി. ഓക്കെ. ആ 20.
ആ, ഇപ്പോൾ വേറെ എന്തിനാണ്?
ഓക്കെ, കടയിലുള്ള ഓൾമോസ്റ്റ് സാധനങ്ങൾ പറഞ്ഞു.
സവാള 30 രൂപ.
നമ്മൾ സദ്യക്ക് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഇതിൻ്റെ അകത്ത് വരുമോ?
എല്ലാം ഉണ്ട്.
എല്ലാ സാധനങ്ങളും. ഇനി ഓണത്തിന് വില കൂടാൻ സാധ്യത ഉണ്ടോ?
ആ, വിലയൊന്നും കൂടാൻ സാധ്യതയില്ല, ആളില്ലല്ലോ വില കൂടാനായിട്ട്. രാമേന്ദ്രയിലും പോത്തീസിലില്ലേ ആള്. ഇവിടെ ആളിരിക്കുന്നത്. അവിടെ 100 ഗ്രാം അവിടെ 100 ഗ്രാം വാങ്ങിച്ച് അവർ 200 രൂപ വില വാങ്ങിക്കും.
രാമേന്ദ്രനിലും പോത്തീസിലും മലക്കറി കൂടുതലായിട്ട് വിൽപ്പന ഇല്ല.
ഇവിടെ ആണെങ്കിൽ വില കൂടുതൽ വാങ്ങിക്കും.
ഓരോ ഗ്രാമിനും വില കൂടുതലാണ്,
ഒരു 100 ഗ്രാം ഉണ്ടെങ്കിൽ ഇവിടെ 40 രൂപയ്ക്ക് നെല്ലിക്ക, അവിടെ 98 രൂപ.
ഡബിളാണ്.
അവിടെ നിങ്ങൾ ചാനലുകാർ അവിടെ പോയി നോക്കിയാലേ അറിയാവത്തുള്ളൂ. ആ, അതുകൊണ്ട് ആൾക്കാരെ ചായ കുടിക്കാനും നുള്ളി പറക്കി എടുക്കാനും ഓരോന്നിന് വില അത് നോക്കൂല.
അറിയാൻ പറ്റുള്ളൂ. ഓക്കെ. ഏ ഏ
ഇവിടുത്തെ കാര്യം അവിടുത്തെ കാര്യം നോക്കുള്ളൂ. VIP രീതിയില്ലേ.
okay.
അപ്പോൾ ഈ Chala market വരില്ല.
പൊതുവെ ഇപ്പോൾ ആൾക്കാർ കുറവാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്.
ഇവിടെ മൊത്തത്തിൽ കുറവാണ്, ആൾക്കാരില്ല.
മൊത്തത്തിൽ ആൾക്കാർ Onam ഉണ്ണുന്നില്ല. റെഡിമെയ്ഡ് ഭക്ഷണത്തിനാണ് ആൾക്കാർ കൂടുതലും താല്പര്യം.
ആളുകൾ കൂടുതൽ ജോലി ചെയ്യണ്ടല്ലോ ഇപ്പോഴത്തെ ആൾക്കാർക്ക് ജോലി ചെയ്യാൻ മടിയില്ലേ.
ജോലി ജോലി ചെയ്യാൻ മടിയാണ്.
ആ,
അപ്പോൾ നമുക്ക് ഈ മലക്കറി കട കണ്ടല്ലോ, മലക്കറി കടയിലെ ഒരു ഏകദേശം ഒരു വില നിലവാരമാണ് ചേട്ടൻ പറഞ്ഞത്. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് വിഷ്ണു.
ഓക്കെ.